പെരിന്തൽമണ്ണയിലെ സ്വർണ കവർച്ച കേസിൽ ഒരു പ്രതിയെ കൂടി perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കവർച്ചാ സംഘത്തിലെ കണ്ണി കോഴിക്കോട് അഴിയൂർ കോരോത്ത് റോഡ് ശരത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നാണ് പിടികൂടിയത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതികളുടെ എണ്ണം പതിനഞ്ചായി.
ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുഴൽപ്പണ കവർച്ചാ സംഘത്തിലെ കണ്ണിയാണ് പിടിയിലായ ശരത്ത്. കണ്ണൂർ, വിരാജ്പേട്ട എന്നിവിടങ്ങളിലുള്ളവരായ ശരത്തിന്റെ സംഘത്തിലുൾപ്പെട്ട ചിലരെക്കുറിച്ചുള്ള സൂചനകൾ ഈ കേസിലെ മറ്റു പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സംഭവം നടന്ന് പതിമൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞ് നാട്ടിൽ നിന്ന് ഒളിവിൽ പോയ ശരത്ത് പത്തനംതിട്ട, കണ്ണൂർ എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം ബാംഗ്ലൂരിലേക്ക് കടക്കുകയായിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർമാരായ ദീപകുമാർ, സുമേഷ് സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ശരത്തിനെ ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടുകയായിരുന്നു. കവർച്ച ആസൂത്രണം ചെയ്ത കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ശരത്ത്. ശരത്തിന്റെ പേരിൽ ചോമ്പാല, ചൊക്ലി പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമ കേസുകൾ ഉൾപ്പെടെ പതിനാലോളം കേസുകളുണ്ട്. ബാംഗ്ലൂർ മഹാദേവപുര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും കഴിഞ്ഞ വർഷം കുഴൽപ്പണ കവർച്ച നടത്തിയ കേസും നിലവിലുണ്ട്. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു പ്രതി ശരത്ത്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath, Perinthalmanna D Y S P T K Shaiju എന്നിവരുടെ നേതൃത്വത്തിൽ സി ഐമാരായ ദീപകുമാർ, സുമേഷ് സുധാകരൻ എന്നിവരും perinthalmanna പോലീസും ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.